നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു തെന്നിന്ത്യൻ താരസുന്ദരി കീർത്തി സുരേഷിന്റെയും ആന്റണി തട്ടിലിന്റെയും വിവാഹം നടന്നത്. ഗോവയിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ തെന്നിന്ത്യ ഒട്ടാകെ ഒഴുകിയെത്തിയിരുന്നു. രാവിലെ തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരം താലികെട്ട് ചടങ്ങുകൾ നടന്നു. വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം മോതിരമാറ്റൽ അടക്കമുള്ള ചടങ്ങുകളും നടന്നു. രണ്ട് ചടങ്ങുകൾക്കും ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിന് അതിഥികൾക്കെല്ലാം കേരള തനിമയുള്ള ക്രീമും ഗോൾഡനും നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വരാനായിരുന്നു നിർദ്ദേശം നൽകിയത്. Vijay, thrisha അടക്കം എല്ലാവരും കസവുമുണ്ട്, ഗോൾഡൻ നിറത്തിലുള്ള ഷർട്ട്, കുർത്ത, സാരി തുടങ്ങിയവയായിരുന്നു ധരിച്ചത്. thrisha അടക്കമുള്ളവർ കീർത്തിയുടെ വിവാഹ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. അസൽ സൗത്ത് ഇന്ത്യൻ സ്റ്റൈൽ സദ്യയായിരുന്നു ഭക്ഷണമായി വിളമ്പിയത്. കീർത്തിയുടെ വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ നടി മാളവിക മോഹനും ഉണ്ടായിരുന്നു. മലയാളിയാണെങ്കിലും മാതൃഭാഷയിൽ ഒതുങ്ങി നിൽക്കാതെ മറ്റ് ഭാഷാ ചിത്രങ്ങളിലും സ്ഥാനമുറപ്പിച്ച നടിയാണ് മാളവിക മോഹൻ. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം കേരള സാരിയിലാണ് കീർത്തിയുടെ വിവാഹത്തിന് എത്തിയത്. വിവാഹവേദിയിലേക്ക് എത്തും മുമ്പ് മലയാളി മങ്കയായി ഒരുങ്ങി ഒരു ഫോട്ടോഷൂട്ടും മാളവിക നടത്തിയിരുന്നു. ആ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കേരള സാരിക്കിണങ്ങുന്ന തരത്തിലുള്ള സ്ലീവ്ലെസ് ഡീപ്പ് നെക്ക് ബ്ലൗസായിരുന്നു മാളവിക ധരിച്ചത്. സാരിക്ക് മാച്ചാകുന്ന തരത്തിൽ പേളിൽ തീർത്ത ചോക്കറും മാലയും ഗോൾഡൻ നിറത്തിലുള്ള സിമ്പിൾ വളകളും അരപ്പട്ടയും അവർ അണിഞ്ഞിരുന്നു. ബൺ ഹെയർ സ്റ്റൈലാണ് നടി ഉപയോഗിച്ചത്. സാരിയിൽ മലയാളി മങ്ക വൈബിൽ വിരളമായി മാത്രമേ മാളവിക പ്രത്യക്ഷപ്പെടാറുള്ളൂ. നടിയുടെ സാരി ലുക്ക് ആരാധകർ ഏറ്റെടുത്തുവെന്നതാണ് ശ്രദ്ധേയം. കേരള സാരിയിലും മാളവിക അതീവ സുന്ദരിയാണെന്നാണ് ഭൂരിഭാഗം കമന്റുകളും. പൊതുവെ മാളവിക ബോളിവുഡ് ഇൻസ്പയേർഡ് ലുക്കിലാണ് കൂടുതലായും ഫോട്ടോഷൂട്ടുകൾ ചെയ്യാറുള്ളത്. അതീവ ഗ്ലാമറസായി മാളവിക ചെയ്യുന്ന ഫോട്ടോഷൂട്ടുകൾക്ക് വിമർശനം ലഭിക്കാറുമുണ്ട്. പ്രശസ്ത ഛായാഗ്രാഹകൻ കെ യു മോഹനന്റെ മകളായ മാളവിക ദുൽഖർ സൽമാന്റെ നായികയായി പട്ടം പോലെ എന്ന ചിത്രത്തിലൂടെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ അഭിനയ രംഗത്ത് എത്തുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഹോളിവുഡ് സംവിധായകൻ മജീദ് മജീദി സംവിധാനം ചെയ്ത ബിയോണ്ട് the ക്ലൗഡ്സിലൂടെ ഇഷാൻ ഖട്ടറിനൊപ്പം ബോളിവുഡിലും താരം അരങ്ങേറ്റം നടത്തി. തങ്കലാന ആണ് തമിഴിൽ അവസാനം റിലീസ് ചെയ്ത നടിയുടെ സിനിമ.